ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അവസ്ഥയെപ്പറ്റി അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ വിശ്വാസികളുടെ അവസ്ഥയെപ്പറ്റിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നത്. الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب. അവർ സത്യവിശ്വാസം സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ ധ്യാനത്തിലൂടെ മനസ്സുകൾ സമാധാനം പ്രാപിക്കുകയും ചെയ്യുന്നവരാണ്. അറിയുക, അള്ളാഹുവിൻ്റെ ധ്യാനത്തിലൂടെ മാത്രമാണ് മനസ്സുകൾ സമാധാനമടങ്ങുന്നത്. الذين آمنوا وعملوا الصالحات طوبى لهم وحسن مآب. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് മംഗളാശംസകളും സുന്ദര സ്ഥാനങ്ങളുമുണ്ട്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ അവസ്ഥയാണ് അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ആയത്തിലൂടെ നാം മനസ്സിലാക്കി, നിഷേധികൾ അള്ളാഹുവിൻ്റെ എത്ര ദൃഷ്ടാന്തം കണ്ടാലും നിഷേധം ശക്തമായതിൻ്റെ പേരിൽ അവരാ ദൃഷ്ടാന്തത്തെ അംഗീകരിക്കുന്നവരല്ല. വീണ്ടും വീണ്ടും പുതിയ ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടുന്നവരും ഒരു കാരണവുമില്ലാതെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും ചെയ്യുന്നവരാണ്. മക്ക മുശ്രിക്കീങ്ങളുടെ അവസ്ഥ അപ്രകാരമായിരുന്നു. യഹൂദി നസാറാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അപ്രകാരം തന്നെയായിരുന്നു. എന്നാൽ വിശ്വാസികളുടെ അവസ്ഥ ഒരിക്കലും അങ്ങനെയല്ല. അവർ പ്രവാചകന്മാരിലൂടെയുള്ള ദൃഷ്ടാന്തങ്ങളെ കണ്ടാൽ അതിൽ തൃപ്തിപ്പെടുന്നവരും അത് സത്യമാണെന്ന് മനസ്സിലാക്കുന്നവരുമാണ്. അവർക്ക് പ്രവാചകന്മാരിലൂടെ വെളിവാകുന്ന അമാനുഷികമായ ദൃഷ്ടാന്തങ്ങളിൽ യാതൊരു സംശയവും ഉണ്ടാകുന്നതല്ല. അത് കാരണമായി അവരുടെ ഈമാൻ, വിശ്വാസം കൂടുതലായി ശക്തി പ്രാപിക്കുകയും അള്ളാഹുവുമായി കൂടുതൽ അവർ അടുക്കുകയും ചെയ്യുന്നവരാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് വിശ്വാസികളുടെ ഹൃദയം സമാധാനമടങ്ങുന്നതാണെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സ്മരണ എന്നുള്ളത് ഹൃദയത്തിന് സമാധാനം ലഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ദിക്ർ, അള്ളാഹുവിൻ്റെ സ്മരണ. ദിക്ർ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നാവ് കൊണ്ട് നമ്മൾ ചൊല്ലുന്ന ദിക്റുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ഇങ്ങനെ തുടങ്ങിയ ദിക്റുകൾ നാവ് കൊണ്ട് നാം ചൊല്ലാറുണ്ട്. എന്നാൽ യഥാർത്ഥമായി ദിക്റിൻ്റെ സ്ഥാനമെന്നുള്ളത് ഹൃദയമാണ്. നാവ് എന്നുള്ളത് ഹൃദയത്തിൽ ദിക്റുണ്ടാവാനുള്ള ഒരു മാധ്യമമാണ്. നാവ് കൊണ്ട് ദിക്റ് ചെയ്യുന്നത് കാരണമായി ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായി ഹൃദയത്തിലാണ് ദിക്റിൻ്റെ സ്ഥാനമെന്നുള്ളത്. ഹൃദയത്തിലാണ് അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവേണ്ടത്.
നാവ് കൊണ്ട് ദിക്ർ ചൊല്ലുന്നത് കാരണമായി ദിക്റിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. ഹൃദയത്തിൽ അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാതെ വെറും നാവ് കൊണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ അതിൻ്റെ പ്രതിഫലം അവൻ ലഭിക്കുന്നതാണ്. പക്ഷേ പ്രയോജനം ലഭിക്കണമെങ്കിൽ ദിക്ർ കാരണമായി മനസ്സിന് സമാധാനം ലഭിക്കും. അള്ളാഹുവിൻ്റെ സ്മരണ കാരണമായി ഹൃദയത്തിൽ വലിയ ആശ്വാസമുണ്ടാവുന്നതും ഈമാനികമായ വർധനവുണ്ടാവുന്നതുമാണ്. ഈ പ്രയോജനങ്ങൾ ലഭിക്കണമെങ്കിൽ ആ ദിക്ർ കൽബിയായ ദിക്ർ അഥവാ ഹൃദയത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാകുമ്പോഴാണ് ഒരു വ്യക്തിക്ക് മനസ്സമാധാനം ലഭിക്കുന്നതും അത് കാരണമായി ഈമാനികമായ വിശ്വാസപരമായ വർധനവുണ്ടാവുന്നതും. അതുകൊണ്ട് നമ്മുടെ ദിക്ർ അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് വെറും നാവിൽ മാത്രം ഒതുക്കാതെ ഹൃദയത്തിൽ ആ ദിക്റിന്, ആ സ്മരണയ്ക്ക് സ്ഥാനം നൽകേണ്ടതുണ്ട്. സദാസമയം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അള്ളാഹു എല്ലാ സമയത്തും എന്നെ കാണുന്നുണ്ട്, അള്ളാഹു എല്ലാ സമയത്തും എൻ്റെ ഓരോ കാര്യങ്ങളും അറിയുന്നുണ്ട്, അള്ളാഹു എൻ്റെ ഓരോ കാര്യങ്ങളും കാണുന്നുണ്ട്. ഈ ഒരു ചിന്ത സദാസമയം ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇതിനാണ് ദിക്ർ എന്ന് പറയുന്നത്. സദാസമയം എൻ്റെ രക്ഷിതാവ് എന്നെ കാണുന്നുണ്ട്, എൻ്റെ രക്ഷിതാവ് എൻ്റെ ഓരോ കാര്യങ്ങളും അറിയുന്നുണ്ട് എന്ന ചിന്ത ഹൃദയത്തിലുണ്ടെങ്കിൽ സദാസമയം അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവുന്നതാണ്. അള്ളാഹുവിൻ്റെ സ്മരണ എന്നുള്ളത് ഏതാനും ചില സന്ദർഭങ്ങളിൽ മാത്രം ഒതുക്കേണ്ട കാര്യമല്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണം നിശ്ചയിക്കാതെ ധാരാളമായി നിങ്ങൾ ചെയ്യുക എന്ന് പരിചയപ്പെടുത്തിയ ഒരു പ്രവർത്തനമാണ് അള്ളാഹുവിൻ്റെ സ്മരണ എന്നുള്ളത്. വദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുക. അഥവാ ജീവിതത്തിൽ ഉടനീളം മനസ്സിൽ എൻ്റെ രക്ഷിതാവ് എന്നെ കാണുന്നുണ്ട്, എൻ്റെ രക്ഷിതാവ് എന്നെ അറിയുന്നുണ്ട്, എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. അങ്ങനെ സദാസമയം ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ ഉണ്ടാവുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ വീക്ഷണത്തിലാണ് നാം ജീവിക്കുന്നതെന്ന ചിന്തയുണ്ടാവുകയാണെങ്കിൽ പാപത്തിൽ നിന്നും അവന് വിട്ടുനിൽക്കൽ എളുപ്പമായി തീരുന്നതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കൽ എളുപ്പമായി തീരുന്നതാണ്. എന്ത് പ്രയാസ പ്രതിസന്ധികൾ വന്നാലും എൻ്റെ രക്ഷിതാവ് എൻ്റെ സഹായത്തിലുണ്ടാവുമെന്ന ആശ്വാസം ലഭിക്കുന്നതും സദാസമയം ഹൃദയത്തിന് സമാധാനമുണ്ടാവുന്നതുമാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണെന്ന് പരിചയപ്പെടുത്തിയത്. എത്ര വലിയ പ്രയാസം വന്നാലും ഹൃദയത്തിന് അവന് സമാധാനമുണ്ടാവുന്നതാണ്. എത്ര സന്തോഷമുണ്ടായാലും ഒരിക്കലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് ആഘോഷിക്കുന്നതും അള്ളാഹു വിലക്കിയ രീതിയിൽ ആഘോഷിക്കുന്നതുമല്ല. നേരെ മറിച്ച് സദാസമയം ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാവുന്നത് കൊണ്ട് തന്നെ എല്ലാ സമയത്തും ഹൃദയത്തിന് സമാധാനവും ആശ്വാസവും ഉണ്ടാവുന്നതാണെന്ന് ഈ ആയത്തിലൂടെയും മറ്റ് പല ആയത്തുകളിലൂടെയും അള്ളാഹു അറിയിച്ചു തരുന്നുണ്ട്.
അതുകൊണ്ട് ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിച്ചിരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. വെറും നാവ് കൊണ്ടല്ല, ഹൃദയത്തിൽ സദാസമയം അള്ളാഹുവിൻ്റെ ചിന്ത ഉണ്ടാക്കുക എന്നുള്ളത്. എന്ത് കണ്ടാലും അള്ളാഹുവിനെ ഓർമ്മ വരണം, എന്ത് കേട്ടാലും അള്ളാഹുവിനെ ഓർമ്മ വരണം. ഇങ്ങനെ സദാസമയം ഹൃദയത്തിൽ അള്ളാഹ് എന്നൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന് വലിയ സമാധാനമുണ്ടാവുന്നതും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസമുള്ള ജീവിതമുണ്ടാവുന്നതുമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇന്ന് മനുഷ്യർ കഷ്ടപ്പെടുന്നത്, പ്രയാസം സഹിക്കുന്നത്, രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത്, ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അള്ളാഹു തആല പറയുകയാണ്, നിങ്ങളുടെ മനസ്സിന് സമാധാനം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായി ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സ്മരണയാണ്. സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ, എന്ത് കാണുമ്പോഴും എന്ത് കേൾക്കുമ്പോഴും എല്ലാ സമയത്തും എന്ത് പ്രയാസം വന്നാലും ഉടനെ അള്ളാഹുവിലോട് തിരിയുക. ഇങ്ങനെ സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും ഐശ്വര്യമുള്ളതായി തീരുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇതിനെ പരിശീലിക്കുക എന്നുള്ള നിർബന്ധമായ കാര്യമാണ്. വിശ്വാസികൾ ഓരോ കാര്യം കാണുമ്പോഴും അള്ളാഹുവിനെ ഓർക്കണം, എന്ത് ആവശ്യം വരുമ്പോഴും അള്ളാഹുവോട് ചോദിക്കണം. ഇങ്ങനെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ ഉണ്ടാക്കി ഉണ്ടാക്കി സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ നിലനിൽക്കുന്ന അവസ്ഥയിലോട്ട് ഒരു വിശ്വാസിയായി തീരേണ്ടതുണ്ട്. ഒറ്റടിക്കൊരിക്കലും സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതല്ല. നേരെ മറിച്ച് അതിനുവേണ്ടി പരിശീലിക്കണം. നമസ്കാരങ്ങൾക്ക് ശേഷം ദിക്ർ ചൊല്ലുന്ന സന്ദർഭത്തിൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ അള്ളാഹു അക്ബർ എന്ന ദിക്റുകൾ 33 വെച്ച് ചൊല്ലുന്ന സന്ദർഭത്തിൽ ഓർത്തുകൊണ്ട് ചൊല്ലണം. അള്ളാഹു പരിശുദ്ധനാണ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അള്ളാഹു ഉന്നതനാണ്. ഈ ദിക്റുകൾ നാവ് കൊണ്ട് ചൊല്ലുമ്പോൾ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ വളർമയെപ്പറ്റി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ ഓരോ സമയത്തും ദിക്റുകൾ ചൊല്ലുമ്പോൾ, ദുആക്കൾ ചൊല്ലുമ്പോൾ അള്ളാഹുവിനെ ഓർക്കേണ്ടതുണ്ട്. എന്തെങ്കിലും അനുഗ്രഹം ലഭിച്ചാൽ ഉടനെ എൻ്റെ രക്ഷിതാവ് നൽകിയതാണെന്ന് ഓർക്കേണ്ടതുണ്ട്. എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ ഉടനെ അള്ളാഹുവിനോട് തിരിയുകയും അള്ളാഹുവിനോട് സഹായം തേടുകയും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും, എന്തെങ്കിലും അത്ഭുതകരമായ കാര്യം കണ്ടാൽ, എന്തെങ്കിലും ഇമ്പകരമായ കാര്യങ്ങൾ കണ്ടാൽ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ വളർമ, അള്ളാഹുവിൻ്റെ വലുപ്പം, ഇതിനെ ഓർത്ത് ഓർത്ത് ഇത് പരിശീലിച്ചെടുത്ത് നമ്മുടെ ഹൃദയത്തിൽ സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ ഉണ്ടാകുന്ന അവസ്ഥ ഓരോ വിശ്വാസിയും ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം ഏറ്റവും സമാധാനത്തിലും സന്തോഷത്തിലും ആയിത്തീരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, യഥാർത്ഥമായി അള്ളാഹുവിനെ വിശ്വസിക്കുകയും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിതമാക്കി തീർക്കുകയും ചെയ്ത ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും തിന്മയിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടും അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയും ചെയ്തവർക്ക് ഉന്നതമായ വിജയമുണ്ട്. അവർക്ക് പരലോകത്ത് ഉന്നതമായ വിജയം അള്ളാഹു തആല നൽകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് അള്ളാഹുവിനോടുള്ള സ്മരണ എന്നുള്ളത് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ വിശ്വാസികൾക്കാണ് ഇരു ലോകത്തും വിജയമെന്ന കാര്യവും അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.